6 മാസത്തിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് മിക്ക അമ്മമാരിലും കാണുന്ന ഡൗട്ട്സിലൊന്നാണ് കുഞ്ഞുങ്ങൾക്ക് എത്ര അളവിലാണ് ഫുഡ് കൊടുക്കേണ്ടത്, എത്ര സമയമാണ് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കേണ്ടത് എന്നും രാത്രി സമയങ്ങളിലെ ഭക്ഷണം എത്ര സമയത്തിനുള്ളിൽ കൊടുക്കണം എന്നുള്ളതും കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തോടൊപ്പം എങ്ങനെയാണ് മുലപ്പാൽ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങൾക്ക് 6 മാസം വരെ മുലപ്പാലും അതുപോലെ മുലപ്പാലില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഫോർമുല മിൽക്ക് മാത്രമേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. 6 മാസം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ പ്രധാന കാരണം കുഞ്ഞുങ്ങളുടെ തലയെ കുറച്ച് കുഞ്ഞുങ്ങളുടെ ദഹനശേഷി പൂർണ്ണമായി ആവണമെന്നുണ്ടെങ്കിൽ ഏകദേശം 5-6 മാസമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ശ്വാസമൊക്കെ പിടിച്ച് ഭക്ഷണമൊക്കെ ഇറക്കാനും അതുപോലെ തന്നെ തരിപ്പിൽ പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ദഹിക്കാനൊക്കെയുള്ള കഴിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തു തുടങ്ങണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞ് ഒട്ടും പാല് കുടിക്കുന്നില്ല, ഫോർമുല മിൽക്ക് കുടിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പീഡിയാട്രീഷ്യനെ കണ്ട് ഡോക്ടർ എന്താണോ നിർദ്ദേശിക്കുന്നത് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മിക്ക അമ്മമാരിലും കാണുന്ന ഡൗട്ട്സിലൊന്നാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുമ്പോൾ എത്ര എമൗണ്ടിലാണ് ഫുഡ് കൊടുക്കേണ്ടത് എന്നുള്ളത്. കുഞ്ഞിന്റെ വയറെന്ന് പറയുന്നത് വളരെ ചെറുതായതിനാൽ തന്നെ കുഞ്ഞിന് ഓവർ ഫീഡ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. തുടക്കത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തു തുടങ്ങുമ്പോൾ 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ കുറുക്ക് കൊടുത്തു തുടങ്ങാം. അത് പതിയെ കൂട്ടിക്കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യേണ്ടത്. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഒരു കപ്പ് എന്ന് പറയുന്നത് 250 ml ആണ്. അപ്പോൾ ഈ ഒരു 250 ml കപ്പില് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു 1 വീക്കൊക്കെ കഴിയുമ്പോഴേക്ക് കുഞ്ഞുങ്ങൾക്ക് അര കപ്പ് ഫുഡ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഏകദേശം ഈ ഒരു 1 കപ്പിന്റെ പകുതിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ഒരു 9 അല്ലെങ്കിൽ ഒരു 10 മാസമൊക്കെ ആവുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് അര കപ്പ് ഫുഡ് മതി ഒരു നേരം. കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങൾക്ക് വിശപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഓവർ ഫീഡ് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഭാവിയിൽ കുഞ്ഞുങ്ങൾ പൊണ്ണത്തടി ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തേക്കാം. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ഒരു 11 മാസമൊക്കെ ആവുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് അര കപ്പ് എന്നുള്ളത് മുക്കാൽ കപ്പാക്കുകയും ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു കപ്പ് ഫുഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. സാധാരണ ഒരു വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പകുതി അളവ് കുഞ്ഞിന് കൊടുക്കാമെന്നാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് 6 മാസം കഴിഞ്ഞതിന് ശേഷം ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ അളവിൽ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുക. അത് പതിയെ പതിയെ കൂട്ടി വന്നിട്ട് ഏകദേശം ഒരു വയസ്സാവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഒരു കപ്പ് എന്നുള്ള രീതിയിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എല്ലാവരിലും ഉള്ളൊരു ഡൗട്ടാണ് കുഞ്ഞുങ്ങൾക്ക് എത്ര തവണയാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എന്നുള്ളത്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഒരു ഫുഡ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. കഴിവതും നിങ്ങൾ പകൽ സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഒരു 9 മണിയോ അല്ലെങ്കിൽ ഒരു 10 മണിയുടെ ഉള്ളിലൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
ഏകദേശം ഒരാഴ്ച വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കുഞ്ഞുങ്ങൾ അതിനോട് കംഫർട്ട് ആണ് എന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്ക് ശേഷം നിങ്ങൾക്ക് 2 തവണയായിട്ട് നിങ്ങൾക്ക് ഫുഡ് കൊടുക്കാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ചില കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഫസ്റ്റ് വീക്കിൽ തന്നെ അത് കംഫർട്ട് ആവണമെന്നില്ല. ചില കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ 2 വീക്സ് എടുക്കും. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ 2 വീക്സിന് ശേഷം പതിയെ 2 സമയങ്ങളിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം. ഏകദേശം കുഞ്ഞുങ്ങൾക്കൊരു 7-8 മാസം ആകുമ്പോഴത്തേക്ക് 3 നേരം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. പതിയെ കുഞ്ഞുങ്ങൾക്ക് 8 മാസമായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് 3 നേരം ഭക്ഷണം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു സ്നാക്സും അതിന്റെ ഇടയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ഒരു 10 മുതൽ 1 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് പ്രധാനപ്പെട്ട 3 ഭക്ഷണവും അതിന്റെ ഇടയിൽ 2 സ്നാക്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സ് പ്രായമാവുന്ന ആ ഒരു സമയത്ത് അല്ലെങ്കിൽ 1 വയസ്സിന് ശേഷം നമ്മളത്തക്ക രീതിയിൽ ഫുഡ് കഴിക്കുന്ന രീതിയിൽ വേണം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. പല ആവർത്തിയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് എത്ര മാസമായി എന്നും എത്ര തവണയാണ് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എപ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു 6 മാസം മുതൽ 1 വയസ്സ് പ്രായം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. കുഞ്ഞുങ്ങൾ എപ്പോഴാണോ പാൽ ആവശ്യപ്പെടുന്നത് ആ സമയങ്ങളിലൊക്കെ പാല് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചില സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പാൽ ആവശ്യമായി വന്നേക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് 1-2 ടേബിൾ സ്പൂണ് വെള്ളവും കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു സമയത്ത് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കാം. അപ്പോൾ 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴാണോ കുഞ്ഞുങ്ങൾ പാല് ചോദിക്കുന്നത് ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ പാല് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോർമുല മിൽക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഇവ കൊടുത്തതിന് ശേഷം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കുഞ്ഞുങ്ങൾ വിശന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ കുഞ്ഞുങ്ങൾ കഴിക്കണമെന്നില്ല. ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വാശിയായിരിക്കും മുലപ്പാൽ തന്നെ വേണമെന്നുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഓവർ ഫീഡ് തടയുന്നതിനും ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. 1 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തോടൊപ്പം തന്നെ മുലപ്പാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡിങ്ങും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അതിന്റെ കൺസിസ്റ്റൻസി. നിങ്ങളുടെ കുഞ്ഞിന് ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് വെള്ളം പോലെ പാകം ചെയ്യാൻ പാടുള്ളതല്ല, സെമി സോളിഡ് ആയിട്ട് വേണം നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു കുറുക്ക് ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മുടെ സ്പൂണിൽ നിന്നും ഒഴുകി പോകാത്ത രീതിയിൽ വേണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ വായിൽ വെക്കുന്ന സമയത്ത് അതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ഓറോ ഫാരിഞ്ചൽ മസിൽസ് ഒക്കെ യൂസ് ആക്കിയിട്ട് കുഞ്ഞുങ്ങൾ ചവച്ച് പതിയെ ഇറക്കാൻ പഠിക്കുകയും ചെയ്യുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഒറ്റ ധാന്യം പോലുള്ളവ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മില്ലറ്റ് കൊടുക്കാം, റാഗി, അതുപോലെ തന്നെ ഗോതമ്പ് കൊടുക്കാം, കായപ്പൊടി ഇവയൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പനങ്കൽക്കണ്ടോ അതുപോലെ തന്നെ കരിപ്പെട്ടി പോലുള്ളവയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. പതിയെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങിയതിന് ശേഷം പിന്നീട് ഒരു 7 അല്ലെങ്കിൽ ഒരു 8 മാസമൊക്കെ ആവുന്ന സമയത്ത് പതിയെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങിയതിന് ശേഷം മാത്രമേ കുഞ്ഞുങ്ങൾക്ക് മിക്സ്ഡ് ആയിട്ടുള്ള ന്യൂട്രി പൗഡേഴ്സ് പോലുള്ളവയൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കുന്നതിൽ നട്ട്സിന്റെ പൗഡർ, അതുപോലെ തന്നെ പരിപ്പ്, ചെറുപയർ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളതല്ല. ഇനി കുഞ്ഞുങ്ങൾക്ക് എപ്പോഴാണ് വൈകുന്നേരങ്ങളിലെ ഭക്ഷണം കൊടുക്കേണ്ടത് എന്ന് നോക്കാം. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന സമയത്ത് ഭക്ഷണം 2 നേരം കൊടുക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ഒരു 6 മണിക്ക് മുൻപ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പതിയെ അതിന്റെ ടൈം കൂട്ടി വരികയും ചെയ്യാവുന്നതാണ്. ഏകദേശം കുഞ്ഞിന്റെ രാത്രി ഭക്ഷണം കുഞ്ഞ് ഉറങ്ങുന്നതിന്റെ 2 മണിക്കൂർ മുൻപ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കുഞ്ഞുങ്ങളെ ഉറക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പല ഡിസ്റ്റർബൻസും ഉറക്കത്തിൽ ഉണ്ടാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉറങ്ങാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നതിന്റെ 2 മണിക്കൂർ മുൻപ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന് ഉറങ്ങുന്നതിന് മുൻപ് കുഞ്ഞുങ്ങൾക്ക് പാലോ മറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കുഞ്ഞിനെ കിടത്തുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ മുതൽ ചോറ് കൊടുത്തു തുടങ്ങാവുന്നതാണ് എന്നുള്ളത്. 6 മാസം കംപ്ലീറ്റ് ആയതിനു ശേഷം കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്തു തുടങ്ങാവുന്നതാണ്, നമ്മൾ കുറുക്കൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ. നിങ്ങളുടെ കുഞ്ഞിന്റെ ഭക്ഷണ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ശരിയായ രീതിയിൽ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കുഞ്ഞിനെ കാണിക്കുന്ന ഡോക്ടേഴ്സിനോട് തന്നെ നിങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾക്ക് എത്ര തവണയാണ് ഭക്ഷണം 6 മാസത്തിന് ശേഷം കൊടുക്കേണ്ടത് എന്നും എത്ര അളവിലാണ് കൊടുക്കേണ്ടത്, രാത്രി ഭക്ഷണം എപ്പോഴാണ് കൊടുക്കേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര തവണയാണ് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് അടിച്ച് വയ്ക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.